തലസ്ഥാന നഗരത്തിലെ കോൺഗ്രസ് നേതാക്കളിൽ പ്രമുഖനായ തമ്പാനൂർ സതീഷും പദ്മിനി തോമസും ഇപ്പോൾ ബിജെപിയിൽ ചേർന്നിരിക്കുകയാണ്. k സുരേന്ദ്രന്റെ നേതൃത്വത്തിലാണ് ഇവരെ പാർട്ടിയിലേക്ക് സ്വാഗതം ചെയ്തിരിക്കുന്നത്. ഇന്നലെ തന്നെ ബിജെപി നേതൃത്വം ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കൾ പാർട്ടി വിട്ട് തങ്ങൾക്കൊപ്പം വരുമെന്ന് വ്യക്തമാക്കിയിരുന്നു. കേരള സ്പോർട്സ് കൗൺസിൽ മുൻ പ്രസിഡന്റായ പത്മിനി തോമസ് ബിജെപിയിൽ ചേരുന്നു എന്ന വാർത്ത കഴിഞ്ഞ ദിവസം തന്നെ പുറത്തു വന്നിരുന്നു. ഏഷ്യൻ ഗെയിംസിലെ മെഡൽ ജേതാവായ പത്മിനി തോമസ് വർഷങ്ങളായുള്ള കോൺഗ്രസ് ബന്ധം അവസാനിപ്പിച്ചാണ് ബിജെപിയിൽ ചേർന്നിരിക്കുന്നത്. തിരുവനന്തപുരത്ത് നിന്നും ചില പ്രമുഖർ ബിജെപിയിൽ ചേരുമെന്ന് ബിജെപി സംസ്ഥാന പ്രസിഡന്റ് k Surendran നേരത്തെ പ്രസ്താവിച്ചിരുന്നു. 1982 ഏഷ്യൻ ഗെയിംസിൽ 400 മീറ്ററിൽ വെങ്കലവും റിലേയിൽ വെള്ളിയും നേടി. NIS diploma നേടി. റെയിൽവേ ടീമിന്റെ പരിശീലക കുപ്പായത്തിലും പത്മിനി തിളങ്ങിയിരുന്നു. അർജുന അവാർഡും GV Raj അവാർഡും ലഭിച്ചിട്ടുണ്ട്. കേരള സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റായിരിക്കെ 2015 ദേശീയ ഗെയിംസ് കേരളത്തിൽ സംഘടിപ്പിച്ചു. കോളേജ് ഗെയിംസും പുനരാരംഭിച്ചു. പത്മിനിക്ക് പുറമെ മറ്റ് ചില കോൺഗ്രസ് നേതാക്കളും ബിജെപിയിൽ ചേരുമെന്ന് സൂചനയുണ്ട്. തിരുവനന്തപുരത്തെ കർഷക കോൺഗ്രസിന്റെ പ്രമുഖ നേതാവും വട്ടിയൂർക്കാവ് നിയോജക മണ്ഡലത്തിലെ ചില കോൺഗ്രസ് നേതാക്കളുമാണ് ബിജെപിയിലേക്ക് ചേക്കേറുന്നതെന്നായിരുന്നു കഴിഞ്ഞ ദിവസം പുറത്തുവന്ന വാർത്ത. എന്തായാലും ഇന്നലെ സുരേന്ദ്രനാണ് ഇത് പറഞ്ഞത്. ഇടതുമുന്നണിയിലെ പ്രമുഖ നേതാക്കളും വരും ദിവസങ്ങളിൽ പാർട്ടിയിലേക്ക് എത്തുമെന്ന് അദ്ദേഹം പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനത്തിന് മുന്നോടിയായി കേരളത്തിലെ പ്രമുഖ LDF UDF നേതാക്കൾ ബിജെപിയിൽ അംഗത്വമെടുക്കുമെന്നായിരുന്നു സുരേന്ദ്രൻ പറഞ്ഞത്. ശശി തരൂരിന്റെ വികസന വിരുദ്ധ ശൈലിയിൽ പ്രതിഷേധിച്ച് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ പ്രമുഖ നേതാക്കൾ പാർട്ടിയിൽ ചേരുമെന്നാണ് സുരേന്ദ്രൻ നൽകിയ സൂചനയെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. പല മണ്ഡലങ്ങളിലും ബിജെപി വലിയ ശക്തിയായി തന്നെ ഉയർന്നു വന്നതോടെ ആശങ്കയിലായ ഇടത് വലത് മുന്നണികൾ പരസ്യ ബാന്ധവത്തിന് പോലും ശ്രമിക്കുന്നുണ്ടെന്ന് സുരേന്ദ്രൻ കുറ്റപ്പെടുത്തി. പത്മജ വേണുഗോപാലിന്റെ പാർട്ടി പ്രവേശനത്തിന് ശേഷം എല്ലാ ജില്ലകളിലും കോൺഗ്രസിൽ നിന്നും ഇടത് മുന്നണിയിൽ നിന്നും ബിജെപിയിൽ ചേരാൻ തീരുമാനിച്ച് നേതാക്കളും ജനവും ഞങ്ങളോടൊപ്പം അണിനിരക്കുന്ന സാഹചര്യവും ഉണ്ടാകും. ഈ തെരഞ്ഞെടുപ്പിൽ കേരളം ചർച്ച ചെയ്യുന്ന പ്രധാനപ്പെട്ട കക്ഷിയായി ദേശീയ ജനാധിപത്യ സഖ്യം മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. പല മണ്ഡലങ്ങളിലും NDA ഏറ്റവും പ്രധാനപ്പെട്ട കക്ഷിയായി ഉയർന്നു വന്നിരിക്കുന്നു. ഇവിടങ്ങളിലെല്ലാം ഇരുമുന്നണികളും ആശങ്കയിലാണ്. പലയിടത്തും LDF UDF ധാരണയ്ക്കുള്ള ശ്രമം നടക്കുന്നുണ്ട്. NDAക്ക് വിജയസാധ്യത കൽപ്പിക്കപ്പെടുന്ന മണ്ഡലങ്ങളിൽ അത്തരത്തിലുള്ള LDF UDF പരസ്യ ബാന്ധവത്തിന് ശ്രമം നടന്നിരുന്നു. ഇന്നലെ തിരുവനന്തപുരത്ത് മുദാക്കൽ പഞ്ചായത്തിൽ പരസ്യമായി LDF UDF സഖ്യം നാം കണ്ടു. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് LDF UDF സഖ്യത്തിനാണ് ശ്രമം നടക്കുന്നത്. ദേശീയ തലത്തിലുള്ള മുന്നണി കേരളത്തിലും യാഥാർത്ഥ്യമാക്കാനാണ് പിണറായി വിജയനും VD സതീശനും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇരുമുന്നണികളുടെയും നിലനിൽപ്പ് അപകടത്തിലായിരിക്കുകയാണ്. UDF വല്ലാത്ത പരിഭ്രാന്തിയിലാണ്. അതുകൊണ്ടാണ് സർജിക്കൽ സ്ട്രൈക്ക് എന്നൊക്കെ പറയുന്ന നടപടികൾ ഉണ്ടായത്. പക്ഷേ ഒന്നും വില പോവില്ല. ജനങ്ങൾ നരേന്ദ്രമോദിക്കൊപ്പമാണ്, NDAക്കൊപ്പമാണ്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പോടെ കേരളത്തിൽ ഇരു മുന്നണികളുടെയും രാഷ്ട്രീയം അവസാനിക്കും. പുതിയൊരു രാഷ്ട്രീയം കേരളത്തിൽ ഉയർന്നു വരിക തന്നെ ചെയ്യും. പ്രമുഖരായ നേതാക്കളാണ് BJPയിലേക്ക് വരികയെന്നാണ് സുരേന്ദ്രൻ പറഞ്ഞത്.